പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. പെട്ടെന്ന് തുടങ്ങണം. അവന് കൊടുത്തു വിടാനായിട്ട് ചപ്പാത്തിയും ന്യൂട്ടെല്ലയാണ്. അപ്പോൾ അതാദ്യം തയ്യാറാക്കുവാണ്. മാവ് തലേന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടെന്ന് അപ്പോൾ എളുപ്പമാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും ചമ്മന്തിപ്പൊടിയാണ് അവൻ ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകുന്നത്. നമുക്കുള്ളത് പിന്നെ ഉണ്ടാക്കിയാൽ മതി. നമുക്ക് ഇഡലിയുടെ കൂടെ ചമ്മന്തിപ്പൊടിയല്ല, സാമ്പാറാണ്. അതിനി ഉണ്ടാക്കണം. അവനെ വിട്ടിട്ട് ഞാനതുണ്ടാക്കും. അപ്പോൾ രാവിലെ പതുക്കെ പതുക്കെ നിന്ന് ഒന്നും നടക്കത്തില്ല. ഓരോന്നായിട്ട് പെട്ടെന്ന് ചെയ്യണം. ആറ് പേര് ബസ് വരും. അപ്പോൾ ഞാൻ അവന് സ്നാക്സായിട്ട് ആപ്പിളും കുറച്ച് ബിസ്ക്കറ്റും ഒക്കെയാണ് കരുതിയിരിക്കുന്നത്. പിന്നെ ഒരു പാക്കറ്റ് ജ്യൂസും, പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ആ ചപ്പാത്തിയും. പിന്നെ വന്നിട്ട് അവൻ ചോറ് കഴിച്ചോളും. അങ്ങനെ ഞാൻ ബസ്സിന് വെയിറ്റ് ചെയ്യുവാണ്. ഓൾമോസ്റ്റ് എല്ലാം റെഡിയായി. അവൻ കഴിച്ചും കഴിഞ്ഞു ഇഡലി. ഇത് തലേന്നാട്ടിയ മാവാണ് കേട്ടോ. നല്ല പതഞ്ഞ് പൊങ്ങിയ നല്ല സൂപ്പർ മാവാണ്. അത് കഴിഞ്ഞ് അടുക്കളയുടെ കോലം ഇതാണ്. ഇതെല്ലാം ഇനി കഴുകണം. ഇനി നമുക്കുള്ള ഇഡലി പിന്നെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ സ്കൂൾ ബസ് ഇനി വരത്തേ ഉള്ളൂ. അപ്പോൾ പുറത്തുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. നല്ല തണുപ്പാണ്. അവൻ്റെ ബാഗൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ബസ് വരുന്നുണ്ടോ എന്ന് നോക്കാവേ. അപ്പം ഇതിലെ കൂടെ നോക്കി ബസ് വരുന്ന കാണാം. ദാ ബസ് എത്തി. ഇനി അവൻ പൊയ്ക്കോളും. രാവിലെ ഈ ഒരു സമയത്ത് ഒരുപാട് സ്കൂൾ ബസ് വരുന്നുണ്ട്. കണ്ടോ നമ്മുടെ ബസ് പോകുന്നത്. പിന്നെ നമുക്കുള്ള സാമ്പാറൊക്കെ ഉണ്ടാക്കി അത് റെഡിയായി കഴിക്കുവാണ്. ഇപ്പം നല്ല ക്ലൈമറ്റാണ്, ചെറിയ ചൂടും നല്ല തണുപ്പും. അപ്പോൾ അത് നമ്മുടെ വെള്ളത്തിൻ്റെ വണ്ടി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത് ക്യാനിൽ കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ചോറ് ആദ്യമേ അങ്ങ് റെഡിയാക്കി വെക്കും. അതങ്ങ് റെഡിയായ പിന്നെ സമാധാനമാണല്ലോ. അതങ്ങ് വാർത്ത് വെച്ചിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ചൂട് വെള്ളം കൂടെ ഒഴിക്കുമ്പോൾ അത് ഒട്ടി പിടിക്കത്തില്ല. പിന്നെ അടുക്കളയിൽ കൂട്ടിൻ്റെ ഒരു പൂച്ചയുണ്ട്. പിന്നെ തലേന്നത്തെ പരിപ്പ് കറിയുണ്ട്, മോര് കറിയുണ്ട്. അപ്പോൾ ഇനി എനിക്ക് ചെറുപയർ തോരനും വാഴയ്ക്ക തോരനും വെച്ചാൽ മതി. അപ്പം അതിനുള്ള അരപ്പൊക്കെ അരച്ച് വെക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ ചെറുപയർ ഇനിയും കുറച്ചുകൂടെ വേവാനുണ്ട്. ഞാനിപ്പോൾ കാണിച്ചെൻ്റെ കൈ മുറിഞ്ഞത് കേട്ടോ. തലേന്ന് തക്കാളി വെട്ടിയതിൻ്റെ കൂടെ എൻ്റെ വിരലും കൂടെ അങ്ങ് വെട്ടിപ്പോയി. അപ്പോൾ ഞാൻ കരുതി പയറ് വേവുന്ന സമയം കൊണ്ടിട്ട് ബാക്കിയുള്ള ഒതുക്കലും പരിപാടികളും തീർത്തിട്ട് കിച്ചണിൽ കയറാമെന്ന് കരുതി. അങ്ങനെ ലിവിങ് റൂമിലുള്ള ബാക്കിയുള്ള ചെറിയ ഒതുക്ക് ഒതുക്കലും പറക്കലും ഒക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് നീറ്റാക്കി വെച്ച്. പിന്നെ ഒരു ലോഡ് തുണി മടക്കാനുണ്ടായിരുന്നു. അതെല്ലാം മടക്കി. അതാണ് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണിയും. അതെപ്പോഴും കാണുകയും ചെയ്യും. അതെല്ലാം ഓരോരുത്തരുടെ ആയിട്ട് മടക്കി സെറ്റ് ചെയ്ത് സ്റ്റെപ്പിൽ കൊണ്ടങ്ങ് വയ്ക്കും. പണ്ട് പറയാറുള്ള പോലെ ഇനി അവിടെ നിന്ന് ആരെങ്കിലും ഒന്ന് എടുത്തുകൊണ്ട് പോയാൽ മാത്രം മതി. പിന്നെ ഓരോന്ന് കാണുന്നത് ക്ലീൻ ചെയ്യാതെ നമുക്ക് ഇരിപ്പുറയ്ക്കത്തില്ലല്ലോ. ഡൈനിങ് റൂം നോക്കുമ്പം ഡൈനിങ് ടേബിൾ ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നു. പിന്നെ ഓടിപ്പിടച്ച് ഒരു മിന്നൽ ക്ലീനിങ്. അത് ഒന്ന് തുടച്ച് കഴിയുമ്പോഴേ ആ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് വൃത്തിയായിരിക്കത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഓടിച്ചൊന്ന് ചെയ്യുവാണ്.
ക്ലീനിങ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്ത് തീർത്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. പക്ഷെ തുടങ്ങാനാണല്ലോ പാട്. ഇടയ്ക്ക് വെളിയിലൊക്കെ പോയി എൻ്റെ ചെടികളൊക്കെ കണ്ടൊന്ന് ആസ്വദിച്ചിട്ട് വരും. പിന്നെ വീണ്ടും നമ്മുടെ സ്ഥിരം പണികളിലേക്ക് കടക്കാം. ഒരു ലോഡ് തുണി കഴുകി തീർന്നു, അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. പിന്നെ എൻ്റെ പയറ് വെന്ത് കേട്ടോ, അപ്പോൾ അതിൻ്റെ അരപ്പൊക്കെ ചേർത്ത് അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി എടുക്കുവാണ്. പയറ് മെയിനായിട്ട് മോന് വേണ്ടിയിട്ടാണ്, വാഴയ്ക്കത്തോരൻ എനിക്കുമാണ്. അപ്പം അടുക്കളയിൽ ഒരാളും കൂടി ഇരിപ്പുണ്ട്, പൂച്ച കണ്ട ജനലിൽ അവിടെ വന്നിരുന്ന് ഇങ്ങനെ വിളിച്ച് വിളിച്ചിരിക്കും. മീനൊന്നും ഇന്ന് എടുത്തിട്ടില്ല, ഫ്രിഡ്ജിലിരിപ്പുണ്ട്, മടിയായിട്ട് എടുത്തില്ല. അപ്പോൾ പിന്നെ മുട്ട പൊരിക്കാമെന്ന് കരുതി. അപ്പം ഇപ്പം ഏതാണ്ട് ഒന്നര കഴിഞ്ഞിട്ടുണ്ട് ഉച്ചയ്ക്ക്. വാഴയ്ക്കത്തോരനും കൂടെ ഇപ്പം ആവും. അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കും. മോൻ വരാൻ എന്തായാലും മൂന്ന് മണി കഴിയും. അത് കഴിഞ്ഞിട്ട് അവൻ ഫുഡ് കഴിക്കത്തുള്ളൂ. പിന്നെ രണ്ട് തോരനൊക്കെ വെക്കുന്നത് മീൻ എടുക്കാത്തതുകൊണ്ടാണ് രണ്ട് തോരൻ, അല്ലെങ്കിൽ ഒരു തോരൻ ഒരു കറി. പിന്നെ ഇന്ന് കറി വെക്കേണ്ടിയും വന്നിട്ടില്ല, തലേന്നത്തെ പരിപ്പേറിയും ഇച്ചിരി മോര് കറിയൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ ഞാൻ എനിക്കുള്ള ചോറ് വിളമ്പുവാണ്. അങ്ങനെ വിശാലമായൊരു ചോറ് സ്വസ്ഥം സുഖമായിട്ടിരുന്ന് കഴിക്കും. അതിൻ്റെ കൂടെ ഒരു ഉണക്ക മാങ്ങയുണ്ട് കേട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. മാങ്ങ ഉപ്പും മുളകും ഇട്ട് ഉണക്കിയത്. അപ്പം അതൊക്കെ കൂട്ടി ഞാനൊരു പിടി പിടിച്ചു. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് ഒരു റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത പണിയിലേക്ക് കടക്കുവാണ്. മുകളിൽ ബെഡൊന്ന് മാറ്റി വിരിക്കണം. അപ്പോൾ ഷീറ്റൊക്കെ മാറ്റാറായി. അതൊരു ഇഷ്ടമില്ലാത്ത പണിയാണെന്ന് വേണേൽ പറയാം, പക്ഷെ മാറ്റിയേ പറ്റത്തുള്ളൂ. ആ കംഫർട്ടറൊക്കെ എടുത്ത് തൂക്കി മാറ്റാൻ തന്നെ ഒരു പാടാണ്. അത് മാറ്റിയിട്ട് കംഫർട്ടർ ഇപ്പോൾ മാറ്റുന്നില്ല, പക്ഷേ ഷീറ്റ് ഒക്കെ മാറ്റി പില്ലോ കവേഴ്സൊക്കെ മാറ്റി പില്ലോയൊക്കെ ഒന്ന് വെയിലത്തിടണം. അതാണ് അടുത്ത പരിപാടി. ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ പൊടിയെല്ലാം തട്ടി പിന്നെ ഞാൻ ഈ കർട്ടനൊക്കെ ഒന്ന് തുറന്നിടും കേട്ടോ, ജനലൊക്കെ. എന്നിട്ട് ഇത് കുറച്ച് നേരം നമ്മളിങ്ങനെ തന്നെ ഇട്ടിരിക്കണം, എങ്കിൽ ആ മാട്രസിലോട്ടൊരു എയർ സർക്കുലേഷനൊക്കെ കിട്ടണം. അതിൻ്റെ എന്തെങ്കിലും ദുഷിച്ച സ്മെല്ലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോവും. എന്നിട്ട് കുറേ കഴിഞ്ഞ് ഞാനത് വിരിക്കത്തുള്ളൂ. അപ്പോൾ ആദ്യം ഇതങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ കിടക്കുമല്ലോ ഓപ്പണായിട്ട്. എന്നിട്ട് ഞാൻ പില്ലോ ഒക്കെ എടുത്തുകൊണ്ട് വെളിയിലിട്ട് അതൊന്ന് നല്ല ഒന്ന് ചൂടൊക്കെ കിട്ടി നല്ല പൊങ്ങി വരും പില്ലൊക്കെ. ഇതൊക്കെ നമ്മൾ ഇടയ്ക്ക് ചെയ്യുന്നത് നല്ലതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്കതൊക്കെ തിരിച്ചിടണം. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ബാക്കി നമുക്ക് കിച്ചണിൽ കുറച്ച് പണികളുണ്ട്, അത് ചെയ്ത് തീർക്കാം. കിച്ചണിൽ ഇനി ബാക്കിയുള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെ ചോറൊക്കെ ഞാൻ കഴിച്ചു. പിന്നെ ബാക്കിയുള്ള ചോറൊക്കെ ഇതുപോലെ ഗ്ലാസ് കണ്ടെയ്നറിലെടുത്ത് വെക്കും. ഇനി മോൻ മാത്രമേ ഉള്ളൂ കഴിക്കാൻ. അപ്പോൾ അവിടേക്കൊന്ന് വൃത്തിയാക്കി ബാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിലും വെച്ചു. ബാക്കി പയറുണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിൽ കയറ്റി. ഇനി മോൻ ഈ എടു വെച്ചെന്ന് എടുത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ പില്ലോ ഒന്ന് മറിച്ചിടുവാണ്. മറിച്ചിട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ബാക്കി പാത്രങ്ങളെല്ലാം കഴുകി തീർത്തു. അപ്പോൾ അടുക്കള ഒന്ന് ക്ലീൻ ആവുമല്ലോ. പാത്രം കഴുകി കഴുകി മാത്രമേ തീരാത്തായിട്ടുള്ളൂ. രാവിലെ കാണും, ഉച്ചയ്ക്ക് കാണും, എപ്പോഴും കാണും. പിന്നെ അത് കഴിഞ്ഞ് ഈ കിച്ചണും കൂടെ നല്ല തുടച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണ്. അങ്ങനെ കിച്ചണിലെ പണിയൊക്കെ ഏതാണ്ട് ഒതുങ്ങി, സമാധാനം. ഇനി നമുക്ക് മേളിൽ ബെഡ്റൂമിൽ ഷീറ്റൊക്കെ വിരിക്കണം, പില്ലോ കവേഴ്സൊക്കെ ഇടണം. അതിനായിട്ട് പോവുകയാണ്. അപ്പോൾ ഷീറ്റ് വിരിക്കുന്ന കണ്ടോ, ഇതിന് ചുറ്റും ഓടി നടന്നാണ് ഷീറ്റ് വിരിക്കുന്നത്. എന്നിട്ട് ഈ ചീപ്പിൻ്റെ അറ്റം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അതിനകത്തോട്ട് കയറ്റുന്നത്. നിങ്ങൾക്കറിയാവോ, ഇത് നല്ല എളുപ്പമാണ്. പിന്നെ അങ്ങനെ എല്ലാം സെറ്റായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching. Bye bye.